സൂപ്പർ മത്സരം.
ആ തുഴ മുറുക്കട്ടെ, തുഴ മുറുക്കട്ടെ. ഇപ്പൊ കാണിക്കും പിള്ളേര്, കാണിക്കും പിള്ളേര്, കാണിക്കോടാ.
സെക്കൻഡ് ലൂസേഴ്സ് ഫൈനലിന്റെ ഫലം അറിയാൻ കാത്തിരിക്കുമ്പോൾ തന്നെ ലൂസേഴ്സ് ഫൈനൽ ആരംഭിച്ചു കഴിഞ്ഞു. വളരെ കൃത്യമായ നിയതമായ സമയക്രമങ്ങൾ പാലിച്ചുകൊണ്ട് തന്നെയാണ് ഒരു മത്സരം അവസാനിച്ച് തൊടുത്ത് എത്തിക്കഴിയുമ്പോൾ എത്തേണ്ടത് റീപ്ലേ വരുന്നു. നമുക്കിപ്പോൾ വീണ്ടും കാണാൻ കഴിയും. സെക്കൻഡ് ലൂസേഴ്സ് ഫൈനലിന്റെ റീപ്ലേ ആണ് മാന്യ പ്രേക്ഷകർ കാണുന്നത്. മഹാദേവികാടാണ് ഈ ലൂസേഴ്സ് സെക്കൻഡ് ലൂസേഴ്സ് ഫൈനലിൽ എത്തിയിരിക്കുന്നത്. സെന്റ് പൈസ് ടെൻത്ത് ജവഹർ തായങ്കരി മൂന്നാമതായി എത്തിച്ചേരുന്നതായിട്ടാണ് കാണാൻ കഴിഞ്ഞത്. തൊട്ട് അടക്കം നടന്ന ലൂസേഴ്സ് ലൂസേഴ്സ് ഫൈനലിൽ ഹീറ്റ്സുകളിൽ ആറാം സ്ഥാനത്ത് എത്തിയ വള്ളവും, ഒന്നാമത്തെ ട്രാക്കിലൂടെ വരുന്നത് ഹീറ്റ്സിൽ ആറാം സ്ഥാനത്തെത്തിയ വള്ളം, രണ്ടാമത്തെ ട്രാക്കിലൂടെ ഹീറ്റ്സിൽ അഞ്ചാം സ്ഥാനത്തെത്തിയ വള്ളം, മൂന്നാമത്തെ ട്രാക്കിലൂടെ ഹീറ്റ്സിൽ ഏഴാം സ്ഥാനത്തെത്തിയ വള്ളം, നാലാമത്തെ ട്രാക്കിലൂടെ ഹീറ്റ്സിൽ എട്ടാം സ്ഥാനത്ത് എത്തിയ വള്ളം. ലൂസേഴ്സ് ഫൈനൽ വളരെ കൃത്യമായ സമയം തന്നെ പാലിച്ചുകൊണ്ട് നടക്കുകയാണ്. ഈ ലൂസേഴ്സ് ഫൈനൽ കഴിയുമ്പോഴാണ് ഈ വർഷത്തെ ഏറ്റവും ഉജ്ജ്വലമായ സി ബി എൽ മത്സരത്തിലേക്ക് പോലും കടക്കുവാൻ യോഗ്യരായ വള്ളങ്ങളെ തിരഞ്ഞെടുക്കുന്നത്. ഈ ഫൈനൽ മത്സരങ്ങളിൽ ഒന്നും രണ്ടും മൂന്ന് സ്ഥാനം നേടുന്നവർക്കാണ് അടുത്ത അടുത്ത വർഷത്തെ സി ബി എല്ലിൽ പങ്കെടുക്കുവാൻ യോഗ്യതയുണ്ടാകുക. അങ്ങനെ പോലും ഉള്ള ഒരു ഗ്രേഡിംഗ് നടക്കുന്ന ഒരു മത്സരം. ഈ ലൂസേഴ്സ് ഫൈനലിൽ ഹീറ്റ്സിൽ ആറാം സ്ഥാനത്തെത്തിയ വള്ളം, ഹീറ്റ്സിൽ അഞ്ചാം സ്ഥാനത്തെത്തിയ വള്ളം, ഹീറ്റ്സിൽ ഏഴാം സ്ഥാനത്തെത്തിയ വള്ളം, ഹീറ്റ്സിൽ എട്ടാം സ്ഥാനത്ത്. വേഗതയാണ് ഇവിടെ ഒരു മാനദണ്ഡം. മുൻകാലങ്ങളിൽ ഓരോ മത്സരങ്ങളിൽ ഒന്നാം സ്ഥാനത്തെത്തിയവരെ പങ്കെടുപ്പിച്ച് മത്സരം ഓരോ ഹീറ്റ്സിലെ ഒന്നാം സ്ഥാനക്കാർ ഒന്നിച്ച് മത്സരിക്കുമ്പോൾ ഇപ്പോൾ ഇവിടെ കാണാൻ കഴിയുന്നത് ഒന്ന് മുതൽ ഇരുപത് വരെയുള്ള സ്ഥാനങ്ങളിൽ വേഗതയുടെ അടിസ്ഥാനത്തിൽ പതിനെട്ട്, പതിനേഴ്, പതിനാറ്, പതിനഞ്ച് എന്ന രീതിയിൽ, അല്ലെങ്കിൽ പതിനാല്, പതിമൂന്ന്, പന്ത്രണ്ട്, പതിനൊന്ന് എന്ന രീതിയിൽ, ആ രീതിയിലാണ് ഇവിടെ മാനദണ്ഡം വരുന്നത്. എട്ട്, ഏഴ്, അഞ്ച്, ആറ് എന്നാണ് എത്തിയിരിക്കുന്ന ഫൈനലിലേക്ക് എത്തുന്ന വള്ളങ്ങൾ. നാലാമതും മൂന്നാമതും രണ്ടാമതും ഒന്നാമതും ഫിനിഷ് ചെയ്ത വള്ളങ്ങൾ തമ്മിലായിരിക്കും ഇനി മത്സരം. ഇപ്പോൾ ലൂസേഴ്സ് ഫൈനലിൽ ഏതാണ്ട് മധ്യഭാഗത്തോളം പിന്നിട്ട് കഴിഞ്ഞപ്പോൾ വ്യക്തമായ ഭൂരിപക്ഷ ഒരു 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 മുന്നേറ്റം തന്നെ രണ്ടാമത്തെ ട്രാക്കിലൂടെ കടന്നു വരുന്ന ഹീറ്റ്സിൽ അഞ്ചാം സ്ഥാനത്തെത്തിയ വള്ളം കുമരകം ടൗൺ ബോട്ട് ക്ലബ്ബ് നയിക്കുന്ന CHUNDAN വള്ളം വളരെ വ്യക്തമായ ഒരു ഒരു മുന്നേറ്റം കൈവരിച്ചു കൊണ്ടിരിക്കുന്നു. ലൂസേഴ്സ് ഫൈനലിൽ കുമരകം ടൗൺ ബോട്ട് ക്ലബിന്റെ വള്ളമാണ്. വളരെ ആവേശത്തോടു കൂടി ഉഴലും പായിപ്പാട് CHUNDAN വള്ളം വളരെ പേര് കേട്ട ഒരു CHUNDAN വള്ളമാണ്. പായിപ്പാടനും ആയാപറമ്പ് പാണ്ടിയും ഗബ്രിയേലും വീയപുരവും തമ്മിലുള്ള അത്യാവേശകരമായ ഒരു മത്സരം. പായിപ്പാടൻ, ആയാപറമ്പ്, ഗബ്രിയേൽ, വീയപുരം. ഒന്നാമത്തെ ട്രാക്കിലൂടെ പായിപ്പാടൻ, രണ്ടാമത്തെ ട്രാക്കിലൂടെ ആയാപറമ്പ് പാണ്ടി, മൂന്നാമത്തെ ട്രാക്കിലൂടെ ഗബ്രിയേൽ, നാലാമത്തെ ട്രാക്കിലൂടെ വീയപുരം. വളരെ വ്യക്തമായ വളരെ ശക്തമായ ഒരു മത്സരം. അറുപത്തിയേഴാമത് നെഹ്റു ട്രോഫി ജലമേളയിലെ രണ്ടായിരത്തി പത്തൊമ്പതിലെ ലൂസേഴ്സ് ഫൈനലിലെ ഒന്നാം സ്ഥാനക്കാരെ കണ്ടെത്താൻ നാലാമത്തെ ട്രാക്കിലൂടെ വരുന്ന വീയപുരം വള്ളം അവളെ ഒന്നോടൊന്ന് ഇഞ്ചോടിഞ്ച് അണിയം തമ്മിൽ ഒരേപോലെ ഇത്ര വാശിയേറിയ ഒരു മത്സരം ഈ ലൂസേഴ്സ് ഫൈനലിൽ കാണുക. ആ പ്രേക്ഷകർക്ക് കോരിത്തരിപ്പിക്കുന്ന രീതിയിൽ, വള്ളംകളി പ്രേമികളെ ഹരം കൊള്ളിക്കുന്ന രീതിയിൽ വളരെ വ്യക്തമായ ഒരു മത്സരം. ഇഞ്ചോടിഞ്ച് പൊരുതുന്ന ഗബ്രിയേലും വീയപുരവും ആയാപറമ്പ് പാണ്ടിയും പായിപ്പാടനും തമ്മിൽ ആരാണ് ആരാണ് ഇതിൽ മുറ്റം മുത്തമിടുന്നത്, ലൂസേഴ്സ് ഫൈനലിൽ ആർക്കായിരിക്കും ഒന്നാം സ്ഥാനം എന്നറിയാൻ നമുക്കൊരു ഫോട്ടോ ഫിനിഷിലൂടെ കാണേണ്ടിയിരിക്കുന്നു. അതിലൂടെ വിധി അറിയേണ്ടിയിരിക്കുന്നു.